ശക്തമായ കാറ്റിലും മഴയിലും തളിപ്പറമ്പ് മേഖലയിൽ വ്യാപക നാശനഷ്ടം. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. ശക്തമായ കാറ്റിലും മഴയിലും പട്ടുവം മാണുക്കരയിലെ പരിയാരൻ വീട്ടിൽ ഷാജീവന്റെ വീടിന് മുകളിൽ തെങ്ങ് പൊട്ടി വീണ് വീട് ഭാഗികമായി തകർന്നു. അപകടം നടക്കുന്ന സമയത്ത് ഷാജീവനും ഭാര്യയും മകനും അമ്മയും വീട്ടിലുണ്ടായിരുന്നു. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മാണുക്കര അംഗനവാടിക്ക് സമീപം താമസിക്കുന്ന ഹരിദാസന്റെ വീടിന് മുകളിൽ മരം പൊട്ടി വീണ് വീട് തകർന്നു. മാണുക്കര മില്ലിന് സമീപം കാറ്റിൽ തെങ്ങ് കടപുഴകി ഇലക്ട്രിക് പോസ്റ്റിന് മുകളിൽ പതിച്ച് ഇലക്ട്രിക് ലൈൻ സമീപത്തെ തോട്ടിൽ വീണു. നാട്ടുകാർ കണ്ടതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. കുറുമാത്തൂർ തേർലായിൽ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീണത് വാഹനങ്ങൾക്ക് അപകട ഭീഷണിയായി. കീഴാറ്റൂരിലെ അനിതാ സുരേന്ദ്രന്റെ വീട്ടിലേക്ക് സമീപത്തെ വീടിന്റെ മതിലിടിഞ്ഞ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. വീടിന്റെ ജനൽച്ചില്ലുകൾ തകർന്നു. വെച്ചിയോട്ടി സിന്ധുവിന്റെ വീട്ടിന്റെ മതിൽ തകർന്ന് മുറ്റം പകുതിയോളം തകർന്ന് വീട് അപകട ഭീഷണിയിലായി. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. കീഴാറ്റൂരിൽ ബൈപ്പാസിന്റെ ഇരുവശങ്ങളും കീഴാറ്റൂർ വഴി പ്ലാത്തോട്ടത്തേക്ക് പോകുന്ന റോഡും മഴവെള്ളം കയറി മുങ്ങി. ഇരിക്കൂർ ചേടിച്ചേരി ചുള്ളി ഭഗവതി ക്ഷേത്രത്തിന് സമീപം മരം കടപുഴകി വീണ് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. ശക്തമായ മഴയിൽ ക്ഷേത്രത്തിനകത്ത് വെള്ളം കയറുകയും ചെയ്തു. News bureau, Taliparamba.